ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമാൾ ക്ഷേത്രമാണ് കൊട്ടിയൂർ അമ്പലം.
വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂരിലെത്തുന്ന ഭക്തർ പ്രസാദമായി വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്ന ഒന്നാണ് ഓടപ്പൂവ്.
സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ് ടീം ഇപ്പോൾ ഉള്ളത് കൊട്ടിയൂർ അമ്പലത്തിലാണ്. അപ്പോൾ അറിയാം, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമാൾ ക്ഷേത്രമാണ് കൊട്ടിയൂർ അമ്പലം. മഴയുടെ ഉത്സവമാണ് ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയുടെ ഉത്സവമാണ് ഇവിടെ ഇപ്പോൾ കൊണ്ടാടുന്നത്. നിങ്ങൾക്ക് പുറകിലൊക്കെ കണ്ടാൽ അറിയാം എത്രമാത്രം ഭക്തരാണ് അമ്പലത്തിലേക്ക് ഒഴുകുന്നതെന്ന്. അത് മാത്രമല്ല, നല്ല ട്രാഫിക്കും ഉണ്ട്. ലോകത്തു നിന്നുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ തൊഴാൻ വരുന്നുണ്ട്. ജൂൺ ആദ്യം തുടങ്ങിയ ഉത്സവം ജൂലൈ ആദ്യം അവസാനിക്കുകയാണ്. അപ്പോൾ ഉത്സവത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം, വരും.
ശിവനും പാർവതി ദേവിക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രശസ്ത ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ് കൊട്ടിയൂർ. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ശരിയായ പേര് ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നാണ്. ദക്ഷിണ സംസ്ഥാനമായ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കേളകത്തിനടുത്താണ് കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം ദക്ഷിണകാശി അല്ലെങ്കിൽ തെക്കിന്റെ വാരണാസി എന്നും അറിയപ്പെടുന്നു. കൂടാതെ വൈശാഖ മഹോത്സവം ആഘോഷങ്ങളിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
മഹാദേവ ക്ഷേത്രത്തിലെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഈ വർഷം ജൂൺ ആദ്യവാരം ആരംഭിച്ച് ജൂലൈ ആദ്യവാരം അവസാനിക്കുന്നു. ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവമാണ്. ഉത്സവം ആരംഭിച്ചതു മുതൽ ഇവിടേക്ക് ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. ഈ വർഷം ജൂൺ മുപ്പത് ഉച്ചവരെയാണ് സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സമയപരിധി. ബാവലിപ്പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഉത്തര മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിലെത്തുന്നു. ക്ഷേത്ര പരിസരമെല്ലാം തന്നെ ഓടപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂരിലെത്തുന്ന ഭക്തർ പ്രസാദമായി വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്ന ഒന്നാണ് ഓടപ്പൂവ്. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ഓടപ്പൂവിനെ ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്.